ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് നമ്മുടെ ഷാവുൽഖൻ്റെ വീട്ടിലാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഒരുപാട് പുരാതന വസ്തുക്കൾ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്, വർഷങ്ങളോളം പഴക്കമുള്ളത്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ അകത്തൊന്ന് പോയി നോക്കാം. അവിടെയാണ് എല്ലാം ശേഖരിച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകാം. വീടിൻ്റെ അകത്തുള്ള കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാസറ്റുകളൊക്കെ കാണുമ്പോൾ നമ്മുടെ കുട്ടിക്കാലം തന്നെ നമുക്ക് ഓർമ്മ വരും. ടേപ്പ് റെക്കോർഡ്, അതുപോലെ റേഡിയോ ഒക്കെ ഇവിടെ ഉണ്ട്. ഇദ്ദേഹത്തിൻ്റെ വീട് നമ്മളെ ചെറുമുക്ക് ജീലാനി നഗറിലാണ്. ഇദ്ദേഹത്തിൻ്റെ ശേഖരണത്തിൽ ഇത് മാത്രമല്ല ഉള്ളത്. അതുപോലെ തന്നെ ഇദ്ദേഹം ചെടികൾ, ഓർക്കിഡ് ചെടികളൊക്കെ നമ്മുടെ കവുങ്ങുമ്മൽ തെങ്ങുമ്മലൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ കാണാം. നിങ്ങൾ സ്കിപ്പടിക്കാതെ കട്ടാക്കാതെ പൂർണ്ണമായും കാണണം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാം കാണാൻ കഴിയും. കട്ട് ചെയ്താൽ ഇത് കാണാൻ കഴിയില്ല. അതുകൊണ്ട് പലതരത്തിലുള്ള സംഗതികൾ ഇദ്ദേഹം ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്കതെല്ലാം കണ്ടു നോക്കാം. ചൂടാകുമ്പോഴാണ് ഈ റേഡിയോ വർക്ക് ചെയ്യൽ. അപ്പോൾ അദ്ദേഹം അതിൻ്റെ അകത്തുള്ളൊന്ന് കാണിച്ചു തന്നതാണ്. ഡൈനിങ് ഹാൾ ഒരു മൂലയിൽ നമ്മുടെ കോളാമ്പി പെട്ടിപ്പാട്ട് വെച്ചിട്ടുണ്ട്. ഗ്ലാസിൻ്റെ മുകളിലായിട്ട് ഒരു ഗ്ലാസ് വെച്ചിട്ട് അതിൻ്റെ മുകളിലുണ്ട്. രസകരമായത് അവിടെ വെച്ചിട്ടുണ്ട് അദ്ദേഹം. വീടുകളിലൊക്കെ പ്രായമുള്ളവരുണ്ടാകുമ്പോൾ ഈ ചാരി കിടക്കണ കസാര കാണാറുണ്ട്. മുമ്പൊക്കെ, ഇപ്പോൾ കാണാറില്ല. ഇത് കുറച്ചൊക്കെ മുമ്പ് ഉള്ള കസാരകളാണ്.
ഈ കാണുന്ന മാതിരി ഉണ്ടാവില്ല.
പിള്ളേരൊക്കെ എഡിറ്റ് ചെയ്തൊക്കെ ഭയങ്കര സന്തോഷം.
പിന്നെ ചെറിയ മ്യൂസിക്കിന്റെ ഉണ്ടാവും കേട്ടോ.
അപ്പോൾ നമ്മൾ ഷാഹുൽ ഖാൻ്റെ വീടിൻ്റെ അകത്തുള്ള പുരാതന ഒരുപാട് മുമ്പ് പഴക്കമുള്ള വസ്തുക്കൾ നമ്മൾ കണ്ടു. അതായത് ടേപ്പ് റെക്കോർഡുണ്ട്, പഴയ കാലത്തുള്ള പെട്ടിപ്പാട്ടുണ്ട്, അതുപോലെ തന്നെ TV-കളുണ്ട്, അങ്ങനെ ക്ലോക്കുകൾ ഒക്കെ. അദ്ദേഹത്തോട് തന്നെ ചോദിച്ചു നോക്കാം, ഇതിന് എത്ര വർഷക്കാലം പഴക്കം, ഇതിൻ്റെ കാര്യങ്ങൾ, ഇത് ശേഖരിച്ച് വെക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിക്കാം.
എനിക്കിപ്പോൾ ഒരു പിന്നെ 10, 45, 50 വയസ്സായി, എൻ്റെ അടുത്തായി.
ആ ആ
ഒരു 10-20 വയസ്സിൽ തന്നെ ഇങ്ങനെ തുടങ്ങിയ ഒരു മോഹമാണ് ഇതൊക്കെ.
മോനെ.
എവിടുന്ന് കണ്ടാലും അതപ്പോൾ പറഞ്ഞ് പോയി വാങ്ങും.
ആ ആ ആ
പിന്നെ ചിലവർ ഫ്രീ ആയിട്ട് തരുന്നവരുണ്ട്.
ആ
അങ്ങനെയൊക്കെ കാണുന്നിടത്തുനിന്നൊക്കെ ഇങ്ങനെ സ്വരൂപിക്കും. പിന്നെ അങ്ങനെ വാങ്ങണതാണ്.
ഇതിൽ ഇപ്പോൾ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും കൂടുതൽ പഴക്കം കൂടിയ സാധനം ഏതാണ്?
ഇതിലിപ്പോൾ ആ റേഡിയോ ആണ് ഏറ്റവും പഴക്കമുള്ളത്. അതായത് ഒരു 100-150 വർഷം പഴക്കം ഉണ്ടാവും.
പഴക്കമുണ്ട്.
പിന്നൊക്കെ ഏകദേശം ആ ലെവലിലുള്ളത് തന്നെയാണ്. ഒരു കാലഘട്ടത്തിൽ ആളുകൾ ഉപയോഗിച്ചിരുന്നതും ന്യൂസ് കയറ്റിരുന്നതൊക്കെയാണത്.
ആ
അന്ന് പിന്നെ TV, mobile ഇതൊന്നും ഇല്ലല്ലോ.
കാര്യങ്ങളൊന്നും
അപ്പോൾ ഇതിലായിരുന്നു അന്നത്തൊക്കെ ചായക്കടയിലും ഇവിടെയൊക്കെ ഈ റേഡിയോകളായിരുന്നു അധികം ഉള്ളത്. ഇന്നിപ്പോൾ അതൊക്കെ എടുത്തു പോയി.
ഇങ്ങനെ ഈ പുരാതന വസ്തുക്കളൊക്കെ ശേഖരിച്ച് വെക്കാൻ
അതിപ്പോൾ ചെറുപ്പത്തിലേ തന്നെ എൻ്റെ വീട്ടിൽ, അതായത് വാളക്കുളം ഉമ്മാൻ്റെ വീടുണ്ട്, അവിടെ അമ്മോനൊക്കെ ഇത് ഈ പാട്ട് അന്ന് ഞങ്ങളോടെ ഉള്ളൂ ഈ പെട്ടിപ്പാട്ട്, ഗ്രാം ഫോൺ പെട്ടി.
ആ
അന്ന് അവിടുന്ന് അടുത്തുനിന്നൊക്കെ പാട്ട് കേൾക്കാൻ വേണ്ടി ഞങ്ങളെ വീട്ടിലേക്കാണ് വന്നിട്ടുണ്ട്.
ആ ആ ആ
ഒരുപാട് ആളുകളൊക്കെ ഒരു അത്ഭുതമായിട്ട് അന്നിത് മദ്രാസിൽ നിന്ന് കൊണ്ടുവന്നോ സിംഗപ്പൂരിൽ നിന്നൊക്കെ കൊണ്ടുവന്നതാണ്.
ആ
അങ്ങനെ ആ കാലഘട്ടത്തിലുണ്ടത്.
ആ
അന്ന് മുതലേ തന്നെ എനിക്കിങ്ങനെ ഇത് ഒക്കെ പിന്നെ അതൊക്കെ നഷ്ടപ്പെട്ടു പോയി.
ആ
പിന്നെ ഞാൻ അങ്ങനെ സ്വരൂപിച്ച് ഇങ്ങനെ ഇതിനൊക്കെ.
അങ്ങനെയാണ് ഇതിനൊക്കെ താല്പര്യം തോന്നിയത്. നമ്മുടെ ഷാഹുൽക്ക കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു. അദ്ദേഹം ഇത് ശേഖരിച്ച് വെക്കാനുള്ള സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങളോടിപ്പോൾ സംസാരിച്ചു. അപ്പോൾ ഇതുപോലുള്ള ഇനിയും കൂടുതലായിട്ട് പുരാതന വസ്തുക്കൾ ശേഖരിക്കാനുള്ള ഒരു രീതി അദ്ദേഹത്തിന് ഉണ്ടാകട്ടെ എന്ന് മാത്രം ഞങ്ങൾ പറയുകയാണ്. എല്ലാ ആശംസകളും നേരുകയാണ്. വീടിൻ്റെ അകത്ത് നിന്ന് നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ അകത്തുള്ള കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ കണ്ടത് നല്ല അതിമനോഹരമായ ഭംഗിയുള്ള ചെടികളെ കാഴ്ചകളായിരുന്നു.
ഓർക്കിഡ് ചെടികൾ, ഈ കവുങ്ങ്, അതുപോലെ തന്നെ തെങ്ങ്, മറ്റുള്ള മരങ്ങളൊക്കെ അദ്ദേഹം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ, നിങ്ങൾ കാണുന്നുണ്ടാവും. ഇതിപ്പോൾ തെങ്ങിന്മേലാണ് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ആലുമരം, 30 വർഷത്തോളം പഴക്കമുള്ള ആലുമരം ചെറിയൊരു ചെടിച്ചട്ടിയിൽ അദ്ദേഹം ഉണ്ടാക്കിയത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആലുമരം പോലെ തന്നെ ഇതിനെ ചെറുതായിട്ട് വേരുകളൊക്കെ ഇങ്ങനെ പടർന്ന് കിടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാൻ വിടുന്ന ഓരോ വീഡിയോയും നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലെത്തും. അപ്പോൾ ഇതുപോലുള്ള നല്ല വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരും ഇൻഷാ അല്ലാഹ്.